പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
വരാനിരിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുന്നതിനായി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ പൊതുയോഗം വെള്ളിയാഴ്ച വടക്കാഞ്ചേരി കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ വച്ച് ചേർന്നു.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ആദ്യ യോഗം D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
അധികാരമോഹത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്ന ആള്, ഭരണപരമായും എല്ലാ അധികാരങ്ങളും കിട്ടി ഒന്നും ചെയ്യാത്ത ആള്, ഏറ്റവും വലിയ അഴിമതിക്കാരനായ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ഈ അഴിമതിക്കെതിരെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്ത ആള്, കരുവന്നൂർ ബാങ്കിന്റെ ഏറ്റവും വലിയ വിഷയം നടക്കുമ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആള്, എന്താണ് രാധാകൃഷ്ണന്റെ മഹത്വം? ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കൊടുത്തപ്പോൾ അവരെ സ്വീകരിച്ച് ജയിലിലേക്ക് ആനയിച്ച ആള്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നിട്ടുള്ള ഒരാളാണ് രാധാകൃഷ്ണൻ. ആ രാധാകൃഷ്ണൻ ഇവിടെ ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് ലോക്സഭയിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മൂന്നാമത് നമ്മുടെ പാർട്ടിയുടെ കാര്യമാണ്. പാർട്ടിയിൽ എല്ലാ കാലത്തും പല പ്രതിസന്ധികളും വന്നിട്ടുണ്ട്. ദേശീയ തലത്തിലാണ് പ്രതിസന്ധി. ഇപ്പൊ ഇങ്ങനെ പല സ്ഥലത്തും ആളുകൾ അധികാരം കിട്ടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക ബി ജെ പിയിലേക്ക്. കർണാടകത്തിലെ ഇലക്ഷൻ വന്നപ്പോൾ ബി ജെ പിന്ന് കുറെ പേര് ഇങ്ങോട്ട് വന്നു. അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് അധികാരമില്ലാതെ നിൽക്കാൻ കഴിയില്ല. അത് സ്വാഭാവികമായി അവരൊക്കെ പോകും. പക്ഷെ താഴെത്തട്ടിൽ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്ന, ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ കോൺഗ്രസിന്റെ കൂടെയുണ്ട്. ബി ജെ പിയിൽ നിന്ന് പോലും കോൺഗ്രസിലേക്ക് അത്തരം ആളുകൾ കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ആരും സംശയിക്കേണ്ട.
D C C general secretary Jijo Kurian ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate Muhammad Rafeeq, block vice president T V Sunny, block സെക്രട്ടറിമാരായ സുരേഷ് പാറയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C R Radhakrishnan, C T Kochudevasi, മണ്ഡലം സെക്രട്ടറി എൻ എ അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായി തിരഞ്ഞെടുക്കപ്പെട്ട നിഹാൽ റഹ്മാൻ, ആദിത്യൻ, അഫ്സാൻ ഷെയ്ഖ് എന്നിവരെ മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് ഭാരവാഹികളും പോഷക സംഘടനാ ഭാരവാഹികളും കൌൺസിലർമാരും സഹകാരികളും കോൺഗ്രസ് പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.